ശ്രീ ആദിത്യ, അതായത് ഇന്ത്യയുടെ സാമ്പത്തിക വലുപ്പം, ഇക്കോണമിയുടെ സൈസ്, ഈ മാതിരി കാര്യങ്ങളെക്കുറിച്ചുള്ള റീസെന്റ് ഇയേഴ്സിൽ ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള വളർച്ച എല്ലാവർക്കും അറിയാം. അപ്പൊ അതേപോലെ ഇനി ഒന്നോ രണ്ടോ വർഷത്തിനകം നമ്മൾ മൂന്നാമത്തെ ഏറ്റവും വലിയ സമ്പദ്ഘടനയായി വളരും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. പക്ഷെ അപ്പോഴും നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളും ചൈനയുമായിട്ടും രണ്ടാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി, അതുപോലെ ഏറ്റവും മുൻപിൽ നിൽക്കുന്ന സാമ്പത്തിക ശക്തി സമ്പദ്ഘടനയുടെ വലുപ്പത്തിന്റെ അടിസ്ഥാനത്തിലും മറ്റു പല ഘടകങ്ങൾ പരിശോധിച്ചാലും അമേരിക്ക നമ്പർ 1 ആയിട്ട് നിൽക്കുന്നു. നമ്മൾ മൂന്നാം നമ്പർ എത്തുമെങ്കിലും നമ്മളും ചൈനയും തമ്മിലും നമ്മളും അമേരിക്കയും തമ്മിലുള്ള അന്തരം കൂടി തന്നെ നിൽക്കും. പക്ഷേ ഇത് നമ്മുടെ പോളിസീസ് എന്താണ് വളർച്ചയ്ക്ക് അനുകൂലമായി സമ്പദ്ഘടനയുടെ വിവിധ ഘടകങ്ങൾക്ക് വളരാനുള്ള മറ്റു പല ക്രമീകരണങ്ങളും നടപടികളും നാം നടത്തുന്നുണ്ട്. നമുക്കൊരു വിഷനുണ്ട്. 2047-ഓടുകൂടി സാധാരണ നമ്മൾ കേട്ടിട്ടുള്ളതാണ് ഈ വികസിത ഭാരതം അല്ലെങ്കിൽ ഒരു ഡെവലപ്ഡ് കൺട്രിയോട് സമാനമായിട്ടുള്ള സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് എല്ലാവർക്കും. എന്നിപ്പോൾ കുറച്ച് പേർക്ക് ഒരു പക്ഷെ നമ്മൾ പറയുകയാണെങ്കിൽ മിഡിൽ ക്ലാസ്സും അപ്പർ മിഡിൽ ക്ലാസ്സും പിന്നെ വളരെ ധനികരുമായിട്ടുള്ള ആൾക്കാർ ഇന്ത്യയിൽ ഡെവലപ്ഡ് കൺട്രി സ്റ്റേറ്റസിൽ തന്നെയാണ് ജീവിക്കുന്നത്. അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ എത്രയോ കോടി ആൾക്കാർ ഒരു standard of living, minimum acceptable standard of living നമ്മുടെ രാജ്യത്ത് കൈവരിച്ചിട്ടില്ല. അത് കൈവരിക്കുക എന്നുള്ളതാണ് ഈ വികസിത ഭാരതം അല്ലെങ്കിൽ ഇനിയുള്ള 22 വർഷം അല്ലെങ്കിൽ 20-ൽ പരം വർഷങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള വളർച്ച വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡെവലപ്ഡ് കൺട്രി സ്റ്റേറ്റസിലെത്തും. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് നമുക്ക് ഇപ്പം അമേരിക്കൻ പ്രസിഡന്റിന്റെ മനസ്സിൽ എന്താണുള്ളതെന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ ശക്തി പ്രാപിച്ചു വരുന്നു, ഇന്ത്യയെ എങ്ങനെയെങ്കിലും ഒതുക്കണം അല്ലെങ്കിൽ ഇന്ത്യയുടെ ഗ്രോത്തിന് തടസ്സം ഇടണം എന്നുള്ള തോന്നലൊക്കെയാണോ ഇതിന്റെ പിന്നിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിന് ഉത്തരമില്ല. പക്ഷേ ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ ഇത് കേൾക്കുന്ന ആൾക്കാരും നമ്മൾ ഉൾപ്പെടെ, ഇപ്പൊ ഞാനിപ്പോ കാര്യങ്ങൾ പറയുന്നത് എനിക്ക് കൂടി ഒന്ന് കൂടുതൽ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ മൊത്തം GDP as of now, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇന്ത്യയുടെ മൊത്തം ആഭ്യന്തര ഉൽപാദനം എന്ന് പറയുന്നത് നാഷണൽ ഇൻകം എന്നുള്ള രീതിയിൽ പറയാമെന്നുണ്ടെങ്കിൽ $4 ട്രില്യൺ. അതായത് ഡോളർ ടേംസിൽ $4000 ബില്യൺ. ഈ അമേരിക്കയുടെ ഇപ്പോഴത്തെ ടാരിഫ് നേരത്തെ 25 എന്ന് താങ്കൾ പറയുന്നത് കേട്ടു, അതിനെ 50 കൂട്ടിയിരിക്കുന്നു.
ശ്രീ നാരായണൻ ഇതിൽ പങ്കെടുത്ത ചർച്ചയിൽ പങ്കെടുത്ത അദ്ദേഹം പറഞ്ഞതുപോലെ ഇനി എന്ത് ചെയ്യും എന്നുള്ളത് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല, അമേരിക്കക്കാർക്കും അറിയില്ല, ലോകത്തിൽ ഒരാൾക്കും പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കാത്ത രീതിയിലാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ അനൗൺസ്മെന്റ്സും പ്രസ്താവനകളും ട്വീറ്റുകളും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ 25 50 ഇനി ചിലപ്പോൾ 100 ആക്കിയെന്നിരിക്കാം, അതവിടെ നിൽക്കട്ടെ. അവിടെയാണ് ഞാൻ പറഞ്ഞ നേരത്തെയുള്ള ഈ GDPയുടെ മൊത്തം തോത് പ്രസക്തമായിട്ട് വരുന്നത്. $4000 ബില്യൺ വലിപ്പമുള്ള ഒരു സമ്പദ്ഘടന നമുക്കുണ്ടെങ്കിൽ ആ സമ്പദ്ഘടന 6-7% റിയൽ ടേംസിൽ വളർച്ച പ്രാപിക്കും എന്നുള്ളത് ഇന്ന് അംഗീകരിക്കപ്പെട്ട വസ്തുതയാണ്. അതിൽ ഒരു 45 ബില്യൺ മൊത്തമായിട്ട് തന്നെ, അതായത് ഞാൻ പറഞ്ഞു വരുന്നത് വേഴ്സ്റ്റ് കേസ് സിനേറിയോ എന്ന് പറയുമല്ലോ, ഏറ്റവും പ്രതികൂലമായ ഒരു സാഹചര്യം നമ്മൾ സങ്കല്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ 45 ബില്യന്റെ എക്സ്പോർട്ട് നമ്മൾ നിർത്തേണ്ടി വന്നു. അങ്ങനെ വരാതിരിക്കട്ടെ, അങ്ങനെ വരികയില്ല പല കാരണങ്ങളും കൊണ്ട്. പക്ഷെ അങ്ങനെ വന്നാൽ പോലും ഇമ്പാക്റ്റ് എത്രയാണ്? 45 ഡിവൈഡഡ് ബൈ ഭാഗിക്കുന്ന ആ ഡിനോമിനേറ്റർ ഉള്ളത് 4000 ബില്യണാണ്. അപ്പൊ ഏകദേശം 1% വേഴ്സ്റ്റ് കേസ് സിനേറിയോയിൽ ഒരു ഇമ്പാക്റ്റ് ഇന്ത്യൻ സമ്പദ്ഘടനയ്ക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ളത്. പക്ഷെ അതിലും ഇപ്പൊ ഞാൻ ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ ചർച്ചകൾ നടക്കുന്നു, പത്രങ്ങളിൽ ലേഖനം വായിക്കാറുണ്ട്. കൂടാതെ ഇപ്പൊ SBIയുമായിട്ടും മറ്റുള്ള ബാങ്കുകളുമായിട്ടൊക്കെ ഡീൽ ചെയ്യുന്ന ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന എക്സ്പോർട്ടേഴ്സുമായിട്ട് സംസാരിച്ചു. ഇപ്പൊ textile exports, marine food exports ഇവരുമായിട്ടൊക്കെ സംസാരിച്ചു. അവരൊക്കെ പറയുന്നത് ഒരു പരിധിവരെ റിലേഷൻഷിപ്പ് കാരണം, അതായത് ഇവരുടെ കയ്യിൽ നിന്നും സാധനം മേടിക്കുന്ന അമേരിക്കൻ ഇമ്പോർട്ടേഴ്സ് ഉണ്ടല്ലോ, അവരിപ്പോൾ അംഗീകരിച്ചിരിക്കുന്നു ഒരു പരിധിവരെയുള്ള കോസ്റ്റ് അവർ തന്നെ വഹിക്കും. പ്രത്യേകിച്ച് ഈ റീറ്റെയിലേഴ്സ്, അതായത് നമ്മുടെ നാട്ടിലെ ഇപ്പൊ ലുലു പോലെ വാൾമാർട്ട്, കോസ്റ്റ്കോ എന്നൊക്കെ പറയുന്ന സൂപ്പർ എന്താണ് മാർക്കറ്റുകളുണ്ടല്ലോ. അപ്പൊ അതിന്റെ നടത്തിപ്പുകാര് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഈ 50% വന്നിട്ടില്ല, കാരണം 50% ഇന്നാണ് വന്നത്. 25% വന്നപ്പോൾ ഒരു പരിധിവരെ അവർ കോസ്റ്റ് അബ്സോർബ് ചെയ്യും. അതൊന്ന്. രണ്ടാമത്തത്, ഈ 43 ബില്യൺ എന്നുള്ള ആ ഒരു അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ 45 ബില്യൺ മൊത്തം ഇന്ത്യ എക്സ്പോർട്ട് ചെയ്യുന്ന അമേരിക്കയ്ക്ക് വിൽക്കുന്ന സാധനങ്ങളുടെ ആകത്തുക കഴിഞ്ഞ വർഷം 85 ബില്യൺ ആയിരുന്നു. അതിൽ 45 എഫക്ട് ചെയ്യപ്പെടുന്നു പറയുന്നു. അതിലും ശരിക്കുമുള്ള ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് മറ്റു രാജ്യങ്ങൾക്ക് trump അനൗൺസ് ചെയ്തിട്ടുള്ള ടാരിഫും നമുക്ക് വേണ്ടി കരുതിയിട്ടുള്ള ടാരിഫും തമ്മിലുള്ള അന്തരമാണ് ശരിക്കും പ്രശ്നമാവുന്നത്. മനസ്സിലാക്കേണ്ടത് 25% എന്ന് പറയുമ്പോൾ നമുക്ക് തോന്നും, ഓ മൊത്തത്തിൽ 25% വില കൂടാൻ പോകുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മളുമായിട്ട് കമ്പീറ്റ് ചെയ്യുന്ന ഇപ്പൊ ഷ്രിമ്പ് എക്സ്പോർട്സ് തായ്ലൻഡും മറ്റുള്ള സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ കൺട്രീസൊക്കെ ഉണ്ടാവാം. ടെക്സ്റ്റൈൽസിലാണെങ്കിൽ ബംഗ്ലാദേശ്, വിയറ്റ്നാം, ഇതൊക്കെ നമുക്ക് അറിവുള്ളതാണ്. അവർക്കുള്ള ടാരിഫ് ഏകദേശം 20, ഇപ്പൊ ഇന്തോനേഷ്യയുടെ 19, വിയറ്റ്നാമിന്റെ നമുക്കെല്ലാവർക്കും അതിന്റെ ഫിഗേഴ്സ് അറിയാമല്ലോ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ 25% എടുക്കുകയാണെങ്കിൽ ഒരു 5-6 ശതമാനത്തിന്റെ ടാരിഫ് അന്തരമാണ് പ്രത്യേകിച്ചുള്ള ഒരു പ്രശ്നമായിട്ട് നമ്മുടെ എക്സ്പോർട്ടേഴ്സിന് പോലും വരുന്നത്. ഞാൻ പറഞ്ഞ മനസ്സിലായി. ഇപ്പം 50% എടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സാധനം ഇന്ത്യയിൽ നിന്നും എക്സ്പോർട്ട് ചെയ്യപ്പെടുന്നു, ബ്രസീലിൽ നിന്നും എക്സ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്ന് വെക്കുക ഉദാഹരണത്തിന് വേണ്ടി. ശരിക്കും പറഞ്ഞാൽ രണ്ടുപേർക്കും 50% ആയി കഴിഞ്ഞാൽ അവിടെ ഒരു പ്രശ്നവുമില്ല. കാരണം അത് നേരത്തെ എൻ്റെ എന്താണ് വേറൊരു പാനലിസ്റ്റ്, ഞാൻ പെട്ടെന്ന് പേര് ഓർക്കുന്നില്ല, ബാംഗ്ലൂരിൽ നിന്നുള്ള അദ്ദേഹം പറഞ്ഞ പോലെ അമേരിക്കൻ കൺസ്യൂമേഴ്സിന്റെ പുറത്ത് ഇത് അവരുടെ വില വർദ്ധിപ്പിക്കും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ഓൾറെഡി വ്യക്തികളോടൊക്കെ സംസാരിക്കുമ്പോൾ സൂപ്പർ മാർക്കറ്റിൽ ചെന്ന് വാങ്ങുന്ന ഇപ്പം മുട്ട, പിന്നെ അല്ലെങ്കിൽ ചോക്ലേറ്റ്, ഇതിന്റെയൊക്കെ വില വർദ്ധിക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു 5-6 മാസം കൊണ്ട് കൺസ്യൂമേഴ്സ്, അമേരിക്കൻ കൺസ്യൂമേഴ്സ് ഇതിന്റെ ഇഫക്റ്റ് ബെയർ ചെയ്യേണ്ടതായിട്ട് വരും. അവിടെയാണ് നമ്മളിപ്പോ ട്രംപിന്റെ അപ്രോച്ചിനെ കുറിച്ച് ശരിക്കും പറഞ്ഞാൽ ഒരു രീതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഗ്ലോബൽ ലെവലിലുള്ള ഒരു ലീഡർഷിപ്പ് ക്രൈസിസിന്റെ കൂടി പ്രതിഫലനമാണ്. എന്തുകൊണ്ട് ഞാൻ പറയുന്നു വെച്ചാൽ, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട നാമെല്ലാം ബഹുമാനിക്കേണ്ടുന്ന അമേരിക്കൻ പ്രസിഡന്റ്, അതായത് ഒരു രാഷ്ട്രത്തിന്റെ തലവനാണല്ലോ, അദ്ദേഹം ഈ ഡ്യൂട്ടി അവതരിപ്പിച്ചപ്പോൾ എന്താണ് ട്വീറ്റ് ചെയ്തത്? "This will be paid by India to the US." അതായത് തീരുവ ചുമത്തിയ ആ ട്വീറ്റില് ഇംഗ്ലീഷിൽ ഹിന്ദു പത്രത്തിൽ ഇന്നലെ ഞാൻ ലീഡ് സ്റ്റോറിയിൽ കണ്ടു, "The tariff paid by India to the US" എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ അതൊക്കെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള എന്താണ് വാസ്തവമല്ലാത്ത കാര്യങ്ങളല്ലേ? അപ്പൊ ഒരു രീതിയിൽ അദ്ദേഹത്തിന് ഇതിന്റെ കംപ്ലീറ്റ് വശങ്ങളും കംപ്ലീറ്റ് കാര്യങ്ങളും മനസ്സിലായോ എന്ന് പോലും സംശയം ഉളവാക്കുന്ന രീതിയിലുള്ള ഒരു അപ്രോച്ചാണ് ഇതിനെ കാണുന്നത്. വീണ്ടും മാക്രോയിലേക്ക് വന്നാൽ ഒരേ ഒരു മിനിറ്റ് കൂടി ആദിത്യ. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, ഇതൊരു നെഗ്ലിജിബിൾ ഇമ്പാക്റ്റേ ഉണ്ടാക്കുകയുള്ളൂ ഇന്ത്യൻ സമ്പദ്ഘടനയിൽ. $4000 ബില്യൺ വലുപ്പമുള്ള ഇക്കോണമിയിൽ 45 ബില്യൺ പൂർണ്ണമായിട്ടും എക്സ്പോർട്ട് ചെയ്യാൻ സാധിക്കാതെ വന്നാൽ പോലും 1% എന്നുള്ള കണക്കിൽ നമുക്ക് പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാൻ സാധിക്കും. 98-ല് പോഖ്രാൻ എക്സ്പ്ലോഷന് ശേഷം നമ്മളൊക്കെ ആ കാലത്തും ജീവിച്ചിരുന്ന വ്യക്തികളാണല്ലോ ഈ ചാനലിൽ പങ്കെടുക്കുന്ന, ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന എല്ലാവരും. എല്ലാ രാജ്യങ്ങളും നമുക്കെതിരെ സാങ്ഷൻസ് ഇമ്പോസ് ചെയ്തില്ലേ അന്ന് 98-ല്? അമേരിക്ക, ജപ്പാൻ, UK എല്ലാവരും. അപ്പൊ എൻഡ് ഓഫ് the world, ഇനി ഭൂമിയുടെ എന്താണ് ഇത് നമ്മുടെ ജീവിതത്തിന്റെ അവസാനമാണോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ പ്രതികൂലമായിട്ടുള്ള ആ സാഹചര്യം അന്താരാഷ്ട്ര തലത്തിൽ ഉണ്ടായിട്ട് പോലും നമ്മൾ അതിനെ അതിജീവിച്ചു. ഇത് നമുക്ക് അതിജീവിക്കാൻ പറ്റുന്നുള്ളതിൽ സംശയമില്ല. കണക്കിന്റെ മറ്റുള്ള എന്താണ് ടാരിഫ് റിലേറ്റഡ് കണക്കിന്റെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. അത് അടുത്ത റൗണ്ടിൽ ഞാൻ അതും കൂടി പറയാം. Thank you.
ശരി.